ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നല്ല എരിവുള്ള ഒരു ബ്രെഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ മധുരമൊക്കെ കഴിച്ച് നോമ്പുറക്കുമ്പോഴൊക്കെ പക്ഷേ ഈ ഒരു എരിവുള്ള ഇതൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അത്രക്കും ടേസ്റ്റാണ്. നമ്മളിത് മധുരം വെച്ചിട്ടൊക്കെ ചെയ്യാറുണ്ടല്ലോ, പക്ഷേ അതിലേറെ പൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ബൗളെടുത്തിട്ട് മൂന്ന് മുട്ടയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് മുട്ട ഞാൻ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തത് കൊണ്ട് എനിക്കാകെ ആറ് ബ്രെഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആൾക്കനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കാം. അപ്പോൾ മുട്ട ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ, നന്നായിട്ട് ചെയ്യണമെന്നില്ല. പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കട്ടെ. ഞാനൊരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ കൂട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ ഒരു ചെറിയ സവാളയും കൂടെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല എരിവുള്ള മുളകായിട്ട് ഞാൻ ഒരെണ്ണം ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തേക്കാണേ. അതും കൂടെ ആയിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. നമ്മളെ ഉപ്പ് ആവശ്യത്തിനനുസരിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാകമായിരുന്നേ. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. നല്ല എരിവിന് അനുസരിച്ചിട്ടുള്ള മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് കുറേ ഇടുന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ ഒരു അളവൊക്കെ കുറച്ച് കൊടുക്കുക. ഞാൻ കാൽ ടീസ്പൂണോളാണ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയില കേട്ടോ. അപ്പോൾ മല്ലിയില ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കറിവേപ്പില ഇതാ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയില വേറെ ടേസ്റ്റാവും, കറിവേപ്പില വേറെ ടേസ്റ്റാവും. അപ്പോൾ നിങ്ങൾക്ക് മല്ലിയിലയാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് അധികം തന്നെ മല്ലിയില ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. അത് വേറെ ഒരു ടേസ്റ്റായിരിക്കും. നന്നായിട്ട് തന്നെ ഇനി മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് അത് മാറ്റി വെക്കാം. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. വേറെ ഏതും ഒന്നും ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. ബട്ടർ അങ്ങനെയൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. നെയ്യ് തന്നെ ആക്കി കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനിയാട്ടോ നമ്മൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സാധനം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പം ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളി വെളുത്തുള്ളിയും കൂടെ കേട്ടോ അതിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു നെയ്യിൽ ഇതിനൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. കുറച്ച് കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ കഴിക്കുമ്പോൾ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇതാ ഇതുപോലെ ഒന്ന് ഇതാ ഈ ഒരു നെയ്യിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലാണ് നമ്മളെ ബ്രെഡ് ആ ഒരു ഇതിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. മുട്ടയുടെ അതിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രെഡ് ഇതാ ഇതുപോലെ ഇതിൽ മുക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ബ്രെഡിന് മുകളിലൊന്നും ഉണ്ടാവില്ല, അത് പ്രശ്നമല്ല കേട്ടോ. നമുക്ക് ഇത് വെച്ച് കൊടുത്ത ശേഷം അതിന് മുകളിൽ കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു ഉള്ളിയുടെ മുകളിൽ നമ്മൾ ഈ ഒരു ബ്രെഡ് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റായിട്ട് ഇത് വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം നമ്മളെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി മൂപ്പിച്ചതും ആയിരിക്കും. ഒരു ഭാഗത്താ ഇതുപോലെ സവാള, തക്കാളി, പിന്നെ നമ്മൾ ആ ഒരു മല്ലിയില ഇടണമെങ്കിൽ അതും ആ ഒരു പച്ചമുളകും ഒക്കെ ആയിരിക്കും കേട്ടോ. ഒരു ഭാഗം അങ്ങനെയായിരിക്കും. നമ്മളെ രണ്ട് ഭാഗവും വേറെ വേറെ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ അതാ ഇതുപോലെ വെച്ചിട്ട് നമ്മളിനി ഇത് മറിച്ചിട്ട് കൊടുക്കുമ്പം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ, ഈ ഒരു സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന്. അപ്പോൾ അതാ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ മുട്ട നമ്മൾ വേറിട്ട് പോരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് അതുപോലെ മുകളിൽ കുറച്ച് നെയ്യാക്കി കൊടുക്കാം കേട്ടോ. ഇത് മെൽറ്റാവാത്ത നെയ്യായതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. അപ്പം ഞാൻ എല്ലാത്തിനും ഇങ്ങനെ നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഉള്ളിയൊക്കെ ആ ഒരു നെയ്യിൽ കിടന്നിട്ട് ഇങ്ങനെ വേവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വേറെ നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ. മറ്റേ ഭാഗം ആ നെയ്യ് മറ്റേ ഭാഗം എടുത്തിട്ടുണ്ടാവും കണ്ടോ, നമ്മളെ പാനിലൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു നെയ്യാക്കി കൊടുക്കുക. അപ്പോൾ കണ്ടോ ഒരു ഭാഗം ഇങ്ങനെയാവട്ടെ വരിക. അപ്പോൾ മുട്ടയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചെറിയ തീയിലാക്കിയിട്ട് കുറച്ച് സമയം എടുത്താലും വേണ്ടില്ല, അതൊന്ന് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ തന്നെ ഞാൻ ആ ഒരു ഉള്ളിയൊക്കെ ഇതിൻ്റെ അടിയിലേക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പൊട്ടിയൊന്നും പോവരുത്, ഒന്ന് അമർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഉള്ളിയും തക്കാളിയൊക്കെ അതിലൊന്ന് അമർന്ന് നിൽക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ചാടിപ്പോരും. അപ്പോൾ അതാ ഇതുപോലെ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതെടുത്തിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ മറ്റേ ഭാഗം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം തന്നെ പിടിച്ചതാ വേവിച്ചെടുത്തിട്ടും കണ്ടില്ലേ, നമ്മൾ തക്കാളി വെന്തിട്ടുണ്ട്, ഉള്ളിയും പച്ചമുളകും കാര്യമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെറിയ തീയിലാക്കിയിട്ട് അവിടെ തന്നെ നിന്നിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. അതവിടെ വെച്ചിട്ട് വേറെ എവിടേക്കും പോവരുത്, അപ്പോഴേക്കും അത് ഇതായി പോകും കണ്ടില്ലേ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ബ്രെഡ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മസാല ബ്രെഡ് എന്തും പറയട്ടോ, അതാ സ്പൈസി ബ്രെഡ് എന്ന് ഞാനിതിന് പറയുന്നത്. കാരണം കുറച്ച് എരിവൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് നിങ്ങൾക്ക് കുട്ടികൾക്ക് മാത്രമാണെങ്കിൽ വേറിട്ടിട്ട് പച്ചമുളകും മുളക് പൊടിയൊക്കെ മാറ്റിയിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിതൊന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ മറ്റേ ഭാഗം കണ്ടില്ല, ആ ഒരു വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ മൂത്തിട്ടുള്ള അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ മധുരമുള്ളതൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.